മാതാപിതാക്കൾക്കും ഇതാ ഒരു കാറ്റാടി കാറ്റാടിയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം കോലം കുറുക്കാൻ കോഴി പെണ്ണിനെ തട്ടിക്കൊണ്ടുപോയി കുറ്റിക്കാട്ടിൽ ആകെ വിവാദമായിരിക്കുകയാണ് ഈ സംഭവം നിറകണ്ണുകളുടെ കുടുംബം ഇതാണ് മൊട്ടത്തോട് ഗ്രാമത്തിലെ കാണാതായ കോഴിയുടെ വീട് ഹൃദക്രോഷൻ എന്ന പൂവൻ കോഴിയുടെയും കള്ളിച്ചെല്ലമ്മ എന്ന പിടക്കോഴിയുടെയും ഏകമകളായ കൊക്കിക്കോഴിയാണ് കാണാതായത് തട്ടിപ്പ് വീരൻ കോലൻകുറുക്കൻ കൊക്കിയെ തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു പൊന്ന് സാറുമാരെ എന്റെ കന്നി മുട്ടയാണ് കൊക്കി അതിനെ താഴത്ത് വെച്ചാൽ പോകും തലയിൽ വെച്ചാൽ ഉറുമ്പരിക്കും എന്ന് പറഞ്ഞ ഞാൻ വളർത്തിയത് എല്ലാം പോയില്ലേ സാറുമാരെ എല്ലാം പോയി എങ്ങനെ ആ കരിമ്പാറ് ഗുഹയിലാ കഴിഞ്ഞ ആഴ്ച സിനിമാ പിടിക്കാനെന്നും പറഞ്ഞ തട്ടിപ്പുകാരൻ കുറുക്കം വന്ന് താമസിച്ചത് ഞാനിവിടെ ഒരു സിനിമ ലൊക്കേഷൻ നോക്കാൻ വന്നാണ് ആ ഗുഹയിലാണ് ഞാൻ താമസിക്കുന്നത് ആ മൈലമ്മ അറിയാമോ പിന്നെ അറിയാവുന്ന കൊള്ള എത്ര കൊള്ളത്രമാരെ ഞാൻ സിനിമയെ കൊണ്ടുവന്നിട്ടുള്ളത് കൂടി കൊക്കിമോളെടുക്കുവോ സാറേ ഞാൻ കുട്ടിയൊന്ന് കാണട്ടെ എന്റെ പുതിയ ചിത്രമായ കാച്ചിയണ്ണ എന്ന സിനിമയിലെ നായിക കൊക്കി തന്നെ ഹലോ പ്രൊഡ്യൂസർ കരിക്കേരി അണ്ണനല്ലേ ഞാൻ സംവിധായകനും നടനുമായ കോലനാണ് സംസാരിക്കുന്നത് അതെ നമ്മുടെ പുതിയ സിനിമയിലെ നായിക ഇനി വേറെ നോക്കേ വേണ്ട അങ്ങനെ കുറുക്കൻ കോഴി അതും ചതിക്കുഴിയാണെന്ന് അവർ അറിഞ്ഞില്ല പരിചയപ്പെട്ടതിന് ശേഷം കോലൻ കോഴി കുടുംബത്തിന് ധാരാളം സഹായങ്ങൾ ചെയ്തു എന്നും രാവിലെ കോലൻ കുറുക്കൻ ഗുഹയുടെ മുന്നിൽ അരി വിതറിയിട്ട് കൊക്കിയെ വിളിക്കുമായിരുന്നു കൊക്കിമോളെ നാളെ തന്നെ നമുക്ക് മദ്രാസിലെ കുറ്റിക്കാടിലേക്ക് പോകണം അവിടെ ഷൂട്ടിംഗ് തുടങ്ങാൻ പോവുകയാണ് മോള് റെഡി നിൽക്കണം അയ്യ് സാറേ ഞങ്ങളും വരട്ടെ താരങ്ങളെയൊക്കെ ഒന്ന് കാണാമല്ലോ അത് വേണ്ട ആദ്യം കൊക്കിമോളെ കൊണ്ടുപോകും എന്നിട്ട് അമ്മയെയും അച്ഛനെയും കൊണ്ടുപോകും ഓക്കെ ഇപ്പോഴത്തെ നന്മാരകൾ ഭയങ്കര അഭിനയ ഒരു സൂപ്പർ സ്റ്റാർ പോയി വാമോളെ ഒരുപാട് പണവുമായി തിരിച്ചു വരണം എന്നിട്ട് വേണം അച്ഛനൊന്ന് റെസ്റ്റ് ചെയ്യാൻ അങ്ങനെ അവർ യാത്രയായി ചതിക്കുഴിയറിയാതെ കൊക്കിയെ അമ്മയും അച്ഛനും ആർത്തിയോടെ യാത്രയാക്കി ദിവസങ്ങളും ആഴ്ചകളും കഴിഞ്ഞു കൊക്കി തിരിച്ചു വന്നില്ല കുറുക്കനെ പറ്റിയും ഒരു വിവരവും ഉണ്ടായിരുന്നില്ല ചേച്ചി അവരുടെ ഫോണിൽ വിളിച്ചില്ലായിരുന്നോ ഫോൺ നമ്പർ ഒന്നും ഇല്ലായിരുന്നു മോനെ ഞാനാണെങ്കിൽ ഫോൺ ഡയറക്ടറിയിലെ എല്ലാ നമ്പറിലും വിളിച്ചു നോക്കി എന്നിട്ട് എന്റെ കൊക്കി മോളെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല മോനെ ദുഃഖിതരായ കോഴിയച്ഛനും കോഴിയമ്മയും കൂടിനു മുന്നിൽ തിരിച്ചു ും കാത്തിരിക്കുകയാണ് എന്നാൽ കഴിഞ്ഞ ദിവസം പോലീസ് പോലീസ് കസ്റ്റഡിയിലെടുത്തു എന്നിട്ടും കടുവാ ചോദ്യം തട്ടിപ്പുവിരനെടുത്തു എന്റെ മോനെ ആദ്യം കുറുക്കനെ ചോദ്യം ചെയ്തിട്ടും അവനൊന്നും പറഞ്ഞില്ല അവസാനം ഞങ്ങളെല്ലാം കൂടി അവന്റെ വയറിന്റെ എക്സ്റേ എടുത്ത് പൊന്നു നോക്കിയപ്പോളെ ശരിയും തെറ്റും തിരിച്ചറിയാതെ ചതിക്കുഴിയിൽ വിരുന്ന കുട്ടികൾക്കും മാതാപിതാക്കൾക്കും ഇതൊരു പാഠമായി തീരട്ടെ ഇതൊരു തമാശയായി മാത്രം കാണരുത് നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ സ്നേഹവാത്സല്യത്തോടെ പറഞ്ഞ് മനസ്സിലാക്കുക മിന്നുന്നതെല്ലാം കണ്ടു ഭ്രമിക്കാത്ത ഉൾക്കണ്ണ് അവർക്ക് നൽകുക കണ്ണുവേണം എപ്പോഴും അണയാത്ത പരീക്ഷയ്ക്ക് ഒന്നാമതെത്താൻ ഈ കൃത്യനിഷ്ഠ തന്നെ വേണം നമ്മുടെ കുഞ്ഞിമനയിലെ കുഞ്ഞുറുമ്പും കുണ്ടൻകുഴിയിലെ ചുണ്ടനിയും സഹപാഠികളാണ് പഠിച്ചത് എന്താണെന്ന് അവരോട് ചോദിച്ചാൽ ഉടനടിയ ഉത്തരം പറയുന്നത് മിടുക്കന്മാരും മിടുക്കുകളും ആയാൽ അങ്ങനെ തന്നെ വേണം ാണ് ചിന്തൻമുലും എലിപ്പെും ഓണങ്ങളെ കീറി മുറിച്ച് ഒരു അമ്പ പോലെ കുതിച്ചെത്തുകയാണ് ഈ വഞ്ചി വാ നമുക്ക് ഇലപ്പടർപ്പുകളിലൂടെ ആ യാത്ര കാണാം വഞ്ചിപ്പാട്ട് ഏറ്റുപാടാം പതൊക്കെ ഉറക്കത്തിലേക്ക് വഴുതി വീണപ്പോഴാണ് അയ്യോ മുഖത്തൊരു കടി കടുവാചേട്ടന് എങ്ങനെ ദേഷ്യം കണ്ടുപിടിച്ചു കഴിഞ്ഞു അവർ ചന്ദ്രനെ കണ്ടുപിടിച്ചത് ഒരു റോക്കറ്റ് അങ്ങോട്ട് എന്നിട്ട് എന്തായോ എന്തോ നമസ്കാരം ഭയങ്കരമായ കണ്ടുപിടുത്തങ്ങൾ നടത്തി നമ്മുടെ കുറ്റിക്കാട്ടിൽ തന്നെ ഫേമസ് ആയ ശാസ്ത്രജ്ഞൻ ചന്ദ്രനാണ് നമ്മുടെ പരിപാടിയിൽ പങ്കെടുക്കുന്നത് അദ്ദേഹം താ ഒരു റോക്കറ്റ് ചന്ദ്രനിലേക്ക് വിട്ടതേ ഉള്ളൂ അതിന്റെ വിശേഷങ്ങളാണ് ഈ പരിപാടിയിലൂടെ പറയുന്നത് എന്തിനാണ് ചന്ദ്രനിലേക്ക് ഒരു റോക്കറ്റ് അയച്ചത് ആ അതോ അതിപ്പോ അഞ്ചാറ് രാജ്യങ്ങൾ ചന്ദ്രനോട്ട് പോയിട്ടുണ്ട് ഈ കീലിയെടുക്കാൻ വേണ്ടിട്ടേ അയ്യോ ഹീലിയം പക്ഷെ അതിന് കുറ്റിക്കാട്ടിൽ നിന്ന് നമ്മൾ എന്തിനാണ് റോക്കറ്റ് വിട്ടത് അതുകൊണ്ട് നമുക്ക് എന്താ പ്രയോജനം അതോ അല്ല നമുക്ക് ഈ വല്ല കായോ മാങ്ങയോ തേങ്ങയോ അവിടെ ഉണ്ടോന്ന് അറിയാൻ വേണ്ടിട്ടാ ഈ റോക്കറ്റ് വിട്ടതേ ആ കുഴപ്പമില്ല കൊഴപ്പല്ല പോകുന്നുണ്ട് പോകുന്നുണ്ട് എങ്ങനെയാ ഈ റോക്കറ്റ് വിടുന്നത് സിമ്പിളല്ലേ അതായത് നമ്മൾ ആദ്യം ഒരു റോക്കറ്റ് വാങ്ങണം എവിടെ ഈ കളിപ്പാട്ടങ്ങൾ വിൽക്കുന്ന കടയില്ലേ അവിടെ എന്നിട്ട് അതിനകത്ത് ഡ്രൈവറൊക്കെ ആയിട്ട് ഇരുത്തും അത് കഴിഞ്ഞ് ഈ റോക്കറ്റ് ഇവിടെ കണ്ടല്ലോ അതെടുത്ത് ഈ റോക്കറ്റിന്റെ അടിയിൽ വെച്ചിട്ട് കത്തിച്ചൊരു ഒറ്റ വീടിയില്ല അല്ല ആരാ ഇതിന്റെ ഡ്രൈവർ അതെ നമ്മുടെ എലുംബൂസലി അവനെ ഈ ഭൂമിയിൽ നിന്ന് എനിക്ക് ഭയങ്കര ശല്യ അതാ അവനെ ഡ്രൈവർ ഡ്രൈവറാക്കിയത് ഓ മൈ ഗോഡ് അയ്യോ എല്ലാവരും ഓടി രക്ഷപെടേ അയ്യോ എന്താ അയ്യോ ശൂന്യാസത്തിൽ നിന്ന് നമ്മുടെ ഭൂമിയെ ലക്ഷ്യമാക്കി ഒരു വിചിത്ര സാധനം വരുന്നുണ്ട് ഏത് നിമിഷവും ഭൂമിയിൽ പതിക്കാം പിള്ളേരെ നിങ്ങൾക്ക് ഓടി രക്ഷപ്പെട്ടോ അയ്യോ ഇനി എന്ത് ചെയ്യും എന്താ പറ്റി അതെ മുകളിൽ നിന്ന് ഏതോ കിളി കാട്ടിച്ചത്

ആ ബോളിന്റെ നേരെ വിട്ടോ വനം ചൊവ്വയിലിറങ്ങി ഒരു ചായ കുടിച്ചിട്ട് പോയാൽ മതി കേട്ടാ ചന്ദ്രനിൽ ചെന്നാലേ കഴിഞ്ഞാൽ ഹീലിയേ കിട്ടത്തുള്ളു വെറുതെ ഫോൺ ബില്ല് കൂട്ടണ്ട ഓവർ ഓവർ എങ്ങനെയാണ് ഈ കണ്ടുപിടുത്തങ്ങൾ ഞാൻ ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ നടത്തിയിട്ടുണ്ട് ഉദാഹരണത്തിന് കഴിഞ്ഞ ദിവസം എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവര് എൻ്റെ ചോറ് പാത്രം എടുത്ത് ഒളിപ്പിച്ച് വെച്ച് അന്നാണെങ്കിൽ ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു ഞാൻ നിമിഷ നേരം കൊണ്ടല്ലേ മണപ്പിച്ച് വണപ്പിച്ച് കണ്ടുപിടിച്ചത് ഭയങ്കര കണ്ടുപിടുത്തം തന്നെ പിന്നെ ഇവരെന്തൊക്കെ സാധനങ്ങളാ എന്നിൽ നിന്ന് ഒളിപ്പിച്ചു വെച്ചിട്ടു അറിയാമോ ഒണക്കമീൻ വറുത്ത മീൻ പച്ചമീൻ ഇതെല്ലാം ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട് ചന്ദ്രന്റെ തല ഭയങ്കര താങ്ക് യു താങ്ക് യു ആ ഒരു മിറ്റേ ആ പോകുന്നുണ്ട് പോകുന്നുണ്ട് അയ്യോ ഓവർ ഓവർ മോനെ എലി പൂസേ നീ ഹെൽമെറ്റ് എടുത്ത് തലയിൽ വെക്ക് പോകുന്ന വഴിക്ക് അന്യഗ്രഹ ജീവികളുടെ ഹെൽമെറ്റ് ചെക്കിംഗ് ഉള്ളതാ വെച്ചിട്ടുണ്ട് പൂസേ മൊനെ അവിടെ എന്ത് സാധനം കണ്ടാലും ഇങ്ങോട്ട് വെറുതെ ഫോൺ ഓവർ ഓവർ റോക്കറ്റ് എവിടെ എത്തി കൊണ്ടുപോരൂട്ടാ മണിക്കൂറിനുള്ളിൽ ചന്ദ്രനെത്തും എന്തൊക്കെയാണ് പുതിയ കണ്ടുപിടുത്തങ്ങൾ അടുത്തതായിട്ട് ഭൂമിയുടെ കറക്കം നിർത്തുക എന്നുള്ളതാണ് അയ്യോ ഈ ഭൂമി കറങ്ങിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് ഇപ്പൊ ഒരുപാട് പേർക്ക് തലകറക്കത്തിന്റെ അസുഖം വരുന്നുണ്ട് അതുകൊണ്ട്

നീ ആ ചൊവ്വലെങ്കിലും ഒന്ന് പിടിച്ചു കിടക്കടാ അയ്യോ ചൊവ്വയൊക്കെ എപ്പഴാ കഴിഞ്ഞ് ഭൂമിയിൽ എത്തണോ രക്ഷിക്കണേ അയ്യോ എന്തായാലും ചന്ദ്രനിലേക്ക് വിട്ട റോക്കറ്റ് ചന്ദ്രനിൽ തന്നെ എത്തി